സെന്ററിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് തളിരിന്റെ പുതിയ ഒരു സെൻസറി പാർക്കിന് മുന്നിലാണ്. വളരെ ചുരുങ്ങിയ ചിലവിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സെൻസറി പാർക്കാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. കുട്ടികളുടെ സെൻസറി സ്റ്റിമുലേഷനും അവരുടെ ഫൈൻ മോട്ടോർ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനും അവരുടെ ഗ്രോസ് മോട്ടോർ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനും എല്ലാം ഉതകുന്ന തരത്തിലുള്ള സെൻസറി പാർക്കാണ് ഇന്ന് നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, ഈ ഒരു ആക്ടിവിറ്റിയിലൂടെ കുട്ടികൾ കളേഴ്സ് പരിചയപ്പെടാനും കളേഴ്സ് മാച്ച് ചെയ്യാനും സോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ അത് ഐഡൻറ്റിഫിക്കേഷനിലേക്ക് വരെ എത്തുന്ന തരത്തിലുള്ള ഒരു ആക്ടിവിറ്റിയാണിത്. അതുപോലെ തന്നെ അവർക്ക് നമ്പേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്യാനും അത് പഠിച്ചെടുക്കാനും വളരെ എളുപ്പത്തിൽ ഈ ഒരു ആക്ടിവിറ്റിയിലൂടെ സാധിക്കും. അതിനെ നമുക്ക് കുട്ടിയുടെ ഒരു ബോൾ എടുക്കാൻ വേണ്ടി പറയാം. ആ ബോൾ എടുത്ത ശേഷം ഈ ഓരോ കല്ലിലൂടെയും കുട്ടിയോട് നമ്പേഴ്സ് പറഞ്ഞ് പറഞ്ഞ് നടത്തിക്കുകയാണ് വേണ്ടത്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കുട്ടിയുടെ കയ്യിലുള്ള ബോളും ഇവിടെയുള്ള കളേഴ്സും തമ്മിൽ മാച്ച് ചെയ്യുകയാണ് വേണ്ടത്. പച്ച ഇത് മാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതിലൂടെ ഇടുന്നതിലൂടെ ഈ ബോള് ആ ഒരു ബാസ്ക്കറ്റിൽ പോയി വീഴും. പിന്നീട് ഈ ഒരു മാറ്റിലൂടെ കുട്ടിയെ നടത്തിക്കും. അതിന് ശേഷം സ്റ്റെപ്പ് കയറാൻ പ്രയാസമുള്ള കുട്ടികൾ, അതായത് വെസ്റ്റിബുലാർ പ്രോപ്രിയോസെപ്ഷൻ ഏരിയയിലൊക്കെ പ്രയാസമുള്ള കുട്ടികളുണ്ടായിരിക്കാം. അവരെ കൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള ആക്ടിവിറ്റികൾ ചെയ്യിപ്പിക്കാം. സ്റ്റെപ്പ് കയറാനും ഇറങ്ങാനും എല്ലാം പ്രയാസമുള്ള കുട്ടികൾക്ക് വളരെ പറ്റുന്ന തരത്തിലുള്ള ഒരു ആക്ടിവിറ്റിയാണ് ഇത്. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ടെക്സ്ചേഴ്സ് കുട്ടികൾ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഡിഫറെൻറ്റ് ടെക്സ്ചേഴ്സാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. മിനുസമുള്ള കല്ലുകളും മണലുകളും എല്ലാം ഉപയോഗിച്ചാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇതൊരു ടണൽവേയാണ്. കുട്ടികൾ ഇതിലൂടെ ഇതിനുള്ളിൽ കൂടി കടന്നുപോയി ഈ ഒരു ബോൾ പൂളിലേക്ക് എത്തുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കുട്ടികൾ അവിടെ നിന്ന് ഇറങ്ങുകയും ഇവിടെ എടുത്ത് വെച്ച് ബോളെടുത്ത് അത് കറക്റ്റായിട്ട് ഈ ഒരു ബാസ്ക്കറ്റിലേക്ക് ഇടുകയുമാണ് വേണ്ടത്. ഓഡിറ്റോറിയം ഏരിയയിൽ പ്രശ്നമുള്ള കുട്ടികൾക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ളതാണ് ഇത്. പിന്നീട് ഒരു സ്റ്റാറ്റിക് സൈക്കിള് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് ഇത്. അപ്പോൾ ആദ്യമായിട്ട് ചെറിയ കുട്ടികൾക്ക്, വളരെ ചെറിയ കുട്ടികൾക്ക് അവർക്ക് ആദ്യം തന്നെ സൈക്ലിങ് പഠിക്കുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിലിരുന്ന് കുട്ടികൾക്ക് ഇത് ചവിട്ടി പഠിക്കാവുന്നതാണ്. ഇതൊരു സ്വിങ്ങാണ്. ഈ രീതിയിൽ നമുക്ക് വളരെ ചുരുങ്ങിയ ചിലവിൽ കുറച്ച് വേസ്റ്റ് മെറ്റീരിയൽ ഉപയോഗിച്ച് നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു സെൻസറി പാർക്ക് ഇതുപോലെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ.